കുറച്ചുകൂടെ ജാഗ്രത ജീവിതത്തിൽ അനിവാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഫരീസയരും ഹെറോദോസ് പക്ഷക്കാരും ഈശോയെ വാക്കിൽ കുടുക്കുന്നതിന് വേണ്ടി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സീസറിന് നികുതി കൊടുക്കുന്നത് യുക്തമാണോ എന്നാണ് ചോദ്യം. ഈശോ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ഈശോയുടെ വാക്കുകളിൽ വലിയ ഒരു ജാഗ്രത നമുക്ക് അനുഭവപ്പെടും. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് ആത്മശോധന ചെയ്യുമ്പോൾ എവിടെയൊക്കെയോ ഈ ഒരു ജാഗ്രത കുറവ് അനുഭവപ്പെട്ടിട്ടില്ലേ? ഒരിക്കലും തള്ളിക്കളയില്ല എന്ന് പറഞ്ഞവർ നമ്മെ ഉപേക്ഷിച്ച് നടന്നു പോകുമ്പോൾ, ഒരിക്കലും വാക്കുമാറ്റില്ല എന്ന് പറഞ്ഞവർ നമ്മെ തള്ളിപ്പറയുമ്പോൾ.